ഒരു റീസെൻറ്റ് NCLEX R N ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ്റെ സ്റ്റൈലിലും ഒരു പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പം പുതിയ നെക്സ്റ്റ് ജനറേഷൻ NCLEX ആറിൻ്റെ എക്സാം പാറ്റേണിൽ ഒരുപാടധികം പുതിയ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? സ്റ്റൈല് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ക്വസ്റ്റ്യൻ പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഓർഡേർഡ് റെസ്പോൺസ് ക്വസ്റ്റ്യൻ എന്നും പറയും. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനാണ്. ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം, എന്നിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുന്നത്, എപ്പോഴും ചെയ്യുന്ന പോലെ അതിൻ്റെ ആൻസറും റാഷണലും ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. The nurse is attending to a client who was just diagnosed with terminal cancer. He continues to claim the cancer is just going to disappear on its own. Knowing that this is an acceptable response by the client, please arrange the following stages of Kubler-Ross model of grieving in the correct ordered sequence. Answer arrange ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. Press and hold an option to rearrange. Acceptance, denial, depression, bargaining, anger. Question ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കി പറയാം. അപ്പോൾ ഇവിടെ ഒരു ടെർമിനൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള പേഷ്യൻറ്റിനെയാണ് നഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം പേഷ്യൻ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഇത് തന്നെ മാറിക്കോളൂ എന്ന്. ഓക്കെ, ക്യാൻസർ തന്നെ മാറിക്കോളൂ എന്ന് പറയുന്നു. ഇതൊരു അക്സെപ്റ്റബിൾ റെസ്പോൺസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, കാരണം ഈ ഒരു സാഹചര്യത്തിൽ പേഷ്യൻ്റ് പെട്ടെന്ന് ഇങ്ങനെ അറിയുമ്പം ഇങ്ങനെ ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ഇത് ഓൾറെഡി ഇത് ഏത് തിയറി അല്ലെങ്കിൽ ഏത് മോഡൽ, ഓക്കെ, അതും കൂടെ പറഞ്ഞിവിടെ വെച്ച് തരുന്നുണ്ട്. കുബ്ലർ റോസിൻ്റെ മോഡൽ ഗ്രീവിങ് പ്രോസസ്സിൻ്റെ അല്ലെങ്കിൽ ഗ്രീഫിൻ്റെ സ്റ്റേജസിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ആ സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓർഡർ തെറ്റിച്ചിട്ട് അത് കറക്റ്റ് ഓർഡറിലാക്കാനാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അതാണ് ചോദ്യം. ഞാൻ പറഞ്ഞ പോലെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ക്വസ്റ്റ്യൻ, ഇതൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ പുതിയ പാറ്റേൺ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ NCLEX ആറിൻ്റെ സ്റ്റൈൽ ഓഫ് ക്വസ്റ്റ്യൻസിലുള്ളതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ല, സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ആൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്, ആ ആൻസറിൻ്റെ ഓർഡർ തെറ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ റീഅറേഞ്ച് ചെയ്ത് നോർമൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഓർഡറിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കിങ് കിട്ടും. ഓക്കെ, അപ്പം ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇതുപോലുള്ള തിയറി മോഡൽസിലേക്ക് സംഭവങ്ങൾ മാറ്റിയും കയറ്റിയിടാം. പക്ഷെ കൂടുതലായിട്ട് പ്രിയോറിറ്റി ടൈപ്പ് സംഭവങ്ങളൊക്കെ ഓർഡർ തെറ്റിച്ചിടാം. പിന്നെ നമ്മുടെ പി പി ഇല്ലേ, അതിൻ്റെ ഡണ്ണിങ് ഡഫിങ് അതിൻ്റെയൊക്കെ ഓർഡർ തെറ്റിച്ചിടാം. മാസ്ലോസ് ഹയറാർക്കി, മറ്റേ നീഡ്സ് തിയറി, അത് ഞാൻ ചില കോണ്ടെക്സ്റ്റുകൾ അല്ലെങ്കിൽ ചില കണ്ടൻറ്റുകൾ പറഞ്ഞാണ് ഇങ്ങനെ വരാൻ സാധ്യത ഉള്ളത്. നഴ്സിംഗ് പ്രോസസ്സിൻ്റെ സ്റ്റെപ്സ് മനസ്സിലായോ? പിന്നെ ഏറ്റവും എടുത്ത് പറഞ്ഞിട്ട് കൂടുതലായിട്ട് അങ്ങനെ വരാറുണ്ട്. സ്കിൽസ് പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ സ്റ്റെപ്സ്, ലൈക്ക് ഇപ്പോൾ എൻ ജി സെക്ഷനിങ് അല്ലെങ്കിൽ tracheostomy suctioning, N G tube insertion, അതിൻ്റെ പ്രൊസീജിയർ, അപ്പോൾ അതിൻ്റെ ഓർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുന്നത്, ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഓർഡർ തെറ്റിച്ചിടും, അത് നമ്മൾ കറക്റ്റ് ഓർഡറിലോട്ട് ആക്കുക. ഓക്കെ, അപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ്റെ സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിലോട്ട് വരുമ്പോഴത്തേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈക്യാട്രി എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമുക്കറിയാം ഗ്രീഫ് എന്ന് പറയുന്നത് അല്ലേ. ചോദ്യങ്ങൾ കിട്ടാം ഇതുപോലെ. അപ്പം ഗ്രീഫ് എന്താണെന്ന് അറിയാമല്ലോ. എന്ന് വെച്ചാൽ അതൊരു എന്താ normal emotional response to loss ആണ്. ഓക്കെ, നമുക്കൊരു നഷ്ടമുണ്ടാകുമ്പോൾ അതിന് നമുക്ക് മാനസികമായിട്ട് അതിനോടുള്ള ഒരു പ്രതികരണം എന്ന് വേണമെങ്കിൽ പറയാം ഗ്രീഫ് എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ ദുഃഖം, വിയോഗ ദുഃഖം എന്നൊക്കെ പറയും. ഓക്കെ, നമുക്ക് ലോസ് എന്ന് പറയുമ്പം പ്രധാനമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് പറഞ്ഞാൽ ഒരു മേജർ ലോസ് അല്ലെങ്കിൽ ഒരു ടെർമിനൽ ഇൽനെസ് ഒക്കെ എക്സാമ്പിളായിട്ട് പറയാം. അങ്ങനെ സംഭവിക്കുമ്പം നമ്മുടെ മനസ്സ് കടന്നു പോകുന്ന ഒരു കുറച്ച് സ്റ്റേജസ് ഉണ്ട്. ഓക്കെ, അത് കുറേ തിയറീസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിനകത്തിൽ കുറച്ചുകൂടെ എന്താ പറയുന്നത്, കുറേയൊക്കെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു തിയറി അല്ലെങ്കിൽ മോഡലാണ് കുബ്ലർ റോസിൻ്റെ ഫൈവ് സ്റ്റേജസ് വരുന്ന ആ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്തിൽ അഞ്ച് സ്റ്റേജസ് ആണ്. നമുക്കറിയാം, അത് നമുക്ക് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡാബ്ല എന്നുള്ള ആക്രോണിം യൂസ് ചെയ്യും. Okay, D for denial, A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആങ്കർ, ഡി എ, പിന്നെ ഒരു ഒരു ബി വരുന്നുണ്ട് അല്ലേ, പി ഫോർ ബാർഗൈനിങ്, പിന്നെ വീണ്ടും ഒരു എന്താ പറയുന്നത് ഡി വരുന്നുണ്ട്, ഡി എ ബി ഡി അല്ലേ, ഡിപ്രഷൻ, ഡി ഫോർ ഡിപ്രഷൻ, അവസാനം അക്സെപ്റ്റൻസ്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ കൂടെ കിട്ടിക്കഴിഞ്ഞു. എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് പഠിക്കാം. കാരണം ഇത് ഈ രീതിയിൽ തന്നെ ചോദിക്കണമെന്നില്ലല്ലോ, നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. നമുക്ക് ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഏത് രീതി ചോദിച്ചാലും നമുക്കത് ആൻസർ ആക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം വേണം. നമുക്ക് ഈ ഒരു എക്സാമ്പിൾ എടുക്കാം. കാരണം പെട്ടെന്ന് നമ്മളൊരു ക്യാൻസർ ആണെന്ന്, അതും ടെർമിനൽ ക്യാൻസർ. എന്താണ് ടെർമിനൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഏകദേശം അവസാനത്തെ സ്റ്റേജസ് സ്റ്റേജ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊന്നും കാര്യമില്ല, എന്തായാലും മരണത്തിലോട്ട് എത്തി നിൽക്കുന്ന ഒരവസ്ഥ അല്ലേ. ആ ഒരു സാഹചര്യത്തിൽ ഡയഗ്നോസ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അത്ര ടെർമിനൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ എന്ന് കേട്ടാൽ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പേടിക്കും, മരണമാണ് മുന്നിൽ കാണുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥ എക്സാമ്പിളായിട്ട് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മേജർ ലോസ്, ഓക്കെ, ഒന്ന് മനസ്സിൽ എക്സാമ്പിളായിട്ട് കണ്ടേക്കുക. അത് വെച്ചിട്ട് അങ്ങനെ ഒരു ലോസ് ഉണ്ടാകുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്, ഓക്കെ, സംഭവിക്കാൻ സാധ്യതയുള്ളത്, നമ്മൾ ഇമോഷണലി കടന്നു പോകാൻ സാ മെയിനായിട്ട് ഇമോഷൻ അങ്ങനെ പറയണം. ഓക്കെ, ഫിസിക്കലിയും ഉണ്ട് സ്വാഭാവികമായിട്ടും, മെയിനായിട്ട് ഇമോഷണലി നമ്മൾ കടന്നു പോകാൻ സാധ്യതയുള്ള സ്റ്റേജസ് ഏതൊക്കെയാണ്. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ സാധാരണ ക്ലാസ്സിൽ എടുക്കുമ്പോഴും ഇത് തന്നെയാണ് ഒരു എക്സാമ്പിളായിട്ട് പറയുന്നത്, അത് തന്നെ വെച്ചിട്ട് പറയാം. നമുക്കിപ്പം ഒരു വേണ്ടപ്പെട്ട ഒരാൾ എന്താ പറയുന്നത്, വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുകയാണ്, മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് വളരെ വേണ്ട വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, ഓക്കെ, അങ്ങനെ ഒരാൾക്ക് അപകടം സംഭവിച്ചിട്ട് ഇപ്പം I C യുവിൽ കിടക്കുകയാണ്, സീരിയസ് ആയിട്ട് ക്രിട്ടിക്കലായിട്ട് കിടക്കുകയാണ്, എന്തും സംഭവിക്കാം. അപ്പോൾ പെട്ടെന്ന് അയാളുടെ ആ അപകടത്തെ കുറിച്ച് നമുക്കൊരു ഒരു ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അടുത്തൊരു ബന്ധുവായിരിക്കാം, ആരെങ്കിലും ആയിക്കോട്ടെ, പെട്ടെന്നൊരു കോള് വരുന്നു, അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നൊരു ഫീലിംഗ് എന്തായിരിക്കും? നമുക്കത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഷോക്ക് അല്ലെങ്കിൽ ഡിസ്ബിലീഫ് അങ്ങനെയൊക്കെ പറയും. No, it can be possible, സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ അത്ര അല്ലെങ്കിൽ പറയാനുള്ള സാധ്യത ആ സമയത്ത്. നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രയും വേണ്ടപ്പെട്ടൊരു വ്യക്തി, ഒരുപക്ഷെ ചിലപ്പം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടൊരു വ്യക്തി അങ്ങനെ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിക്കാൻ വേണ്ടി കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണത് വിശ്വസിക്കാൻ സാധിക്കുന്നത്? മനസ്സിൻ്റെ ഒരു ഡിഫൻസ് മെക്കാനിസമാണത്. പെട്ടെന്ന് കയറി അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, അക്സെപ്റ്റ് ചെയ്താൽ നമ്മുടെ മൈൻഡ് കൊളാപ്സ് ആയി പോകും, മനസ്സിലായില്ലേ? തകരും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് തന്നെ എടുത്തിരിക്കുന്ന ഒരു ടെക്നിക്കാണ് ഡിനയൽ എന്ന് പറയുന്നത്. അത് താൽക്കാലികമായിട്ട് വിശ്വസിക്കാതിരിക്കുക. മറ്റുള്ള ഡിഫൻസ് മെക്കാനിസംസ് ഡെവലപ്പായി വരുന്ന ഡെവലപ്പായി വരുന്നിടം വരെ തൽക്കാലത്തിന് മനസ്സ് തൽക്കാലം മനസ്സിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക. അതാണ് ഈ ഒരു ഡിനയൽ എന്ന് പറയുന്ന ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ അവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഗ്രീഫിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കുബ്ലർ റോസ് പറഞ്ഞു വെക്കുന്നത് ഡിനയലാണ്, ഷോക്ക് അല്ലെങ്കിൽ ഡിസ്ബിലീഫ് എന്ന് പറയും. അത് ഇത് വെച്ചിട്ടും ചോദ്യം ചോദിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സിനാരിയോ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു എക്സാമ്പിൾ ഇട്ടിട്ട് അവർ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കാം. അത് മനസ്സിലാക്കണം, അത് ഷോക്കാണ്. ഓക്കെ, അതിനെ ഡിനയൽ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ ആ ന്യൂസ് കേട്ടിട്ട് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. രണ്ടാമത് വരാൻ സാധ്യതയുള്ള സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആങ്കറാണ്. ഓക്കെ, ഗ്രീഫിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആങ്കറാണ്. ആങ്കർ എന്ന് പറയുമ്പം എന്താ പറയണ്ടേ, ഒരു പക്ഷേ സ്വന്തം നമ്മൾ നമ്മളോട് തന്നെ ആയിരിക്കാം ആ ദേഷ്യം, അല്ലെങ്കിൽ മറ്റുള്ളവരോടായിരിക്കാം, ഒരു പക്ഷേ ദൈവത്തോടായിരിക്കാം. അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, എന്താ പറയുക, ഞാൻ അവനോട് പറഞ്ഞാണ് വണ്ടി എടുത്തുകൊണ്ട് ഇപ്പോൾ പോകണ്ടെന്ന്, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താണ് എപ്പോഴും ഇങ്ങനെ എന്നും പറഞ്ഞ് ചിലപ്പം ദൈവത്തിനെ തന്നെ ശപിച്ചേക്കാം. അപ്പോൾ ആ ഒരു എന്താ പറയണ്ട ഒരു ഒരു ഫ്രസ്ട്രേഷൻ, ഇറിറ്റബിലിറ്റി എല്ലാം നമ്മൾ കുറച്ച് നേരം കാണിക്കും. അതിനാണ് ആങ്കർ എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ബാർഗൈനിങ്, ഒരു നെഗോഷിയേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതും ഈ പറഞ്ഞ പോലെ പലപ്പോഴും പ്രൈവറ്റായിട്ട് മറ്റുള്ളവർ ഈ സ്റ്റേജ് കാണണമെന്നൊന്നുമില്ല, ദൈവത്തോടായിരിക്കും, മനസ്സിൽ തന്നെ പറയും. ആ ലോസ്, സംഭവിക്കാൻ പോകുന്ന ലോസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒന്നുകിൽ ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ നമ്മളിങ്ങനെ പറയും, അയ്യോ ഞാനിപ്പം മരിക്കാൻ പാടില്ല, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്, എനിക്ക് കുറച്ച് സമയം കൂടെ വേണം, അത്രയും ദൈവമേ എനിക്ക് തരണം, അത്രയും എനിക്ക് നീട്ടി തന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യാം. ചിലപ്പം ഓഫറുകളൊക്കെ ഇടും, ഓക്കെ, മെഴുകുതിരി കത്തിക്കാം, അല്ലെങ്കിൽ ഇന്ന നേർച്ചകൾ ചെയ്യാം എന്നൊക്കെ പറയും. ഈ രീതിയിലുള്ള ആ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയ്ക്കാണ്, അല്ലെ ആ ഒരു സ്റ്റേജിനാണ് നമ്മളെന്ത് പറയുന്നത്, ബാർഗൈനിങ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എക്സാമ്പിൾ വെച്ച് പറയുകയാണ്, I C U കിടക്കുകയാണ് സീരിയസ് ആയിട്ട്, അയാൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അയാൾ മരിക്കാൻ പാടില്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം അതിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇമോഷണൽ റെസ്പോൺസ്, ആ ഒരു സ്റ്റേജിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ബാർഗൈനിങ് എന്ന് പറയുന്നത്. അതും കടന്നു കഴിയുമ്പോൾ അടുത്ത ഘട്ടത്തിലോട്ട് നമ്മൾ പോവുകയാണ്.
ഡിപ്രഷൻ. ഓക്കെ, ആ ഒരു ഡീപ്പ് സാഡ്നെസ്സിലോട്ട് നമ്മൾ എത്തുകയാണ് അല്ലേ. ഇവിടെ ക്യാൻസറിൻ്റെ എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു കാര്യമാണെങ്കിൽ അയാളുടെ മരണം സംഭവിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ മാക്സിമം നമ്മുടെ വിഷമം പുറത്തു വരികയാണ് ചെയ്യുന്നത് അല്ലേ. അല്ലെങ്കിൽ ഒരു മരണമായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഒരു ഡെത്തുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ? ചിലർ ആഹാരം കഴിക്കില്ല, ഉറക്കം കിട്ടില്ല അല്ലേ, ഒരു മറ്റുള്ള കാര്യങ്ങളൊന്നും താല്പര്യം കാണിക്കത്തില്ല, കരച്ചിൽ തന്നെ ആയിരിക്കും അല്ലേ. ആ ഒരു ഡീപ്പ് സാഡ്നെസ്, അതിനെയാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇങ്ങനെ പറയും, ആ മാക്സിമം വിഷമിച്ച് തന്നെ തീർക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഏറ്റവും അവസാന സ്റ്റേജിലോട്ട് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഏതാണ്? അക്സെപ്റ്റൻസ്. മനസ്സിലാക്കുക, ഇനിയും നമുക്കത് തിരിച്ച് കിട്ടില്ല, നഷ്ടപ്പെട്ടു, അയാളിനിയും തിരിച്ചു വരില്ല, പക്ഷേ ലൈഫ് മസ്റ്റ് ഗോ ഓൺ അല്ലേ, ജീവിച്ചേ പറ്റുള്ളൂ, നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ തിരിച്ച് ജീവിക്കാൻ ശ്രമിക്കും. അതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ രീതിയിൽ അതിനെ മനസ്സിലാക്കുക. ഞാനതാ പറഞ്ഞ ആ ഒരു എക്സാമ്പിൾ എടുക്കാം, ക്യാൻസറിൻ്റെ എക്സാമ്പിൾ, മറ്റെന്തെങ്കിലും ടെർമിനൽ ഇൽനെസ് ആയിട്ട് എക്സാമ്പിളായിട്ട് എടുക്കാം. എന്താണെങ്കിലും ഈ ഒരു ഓർഡറിലാണ് അത് മനസ്സിലാക്കി വെക്കേണ്ടത്. ഒരു ഒരു ലോസ് ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു ടെർമിനൽ ഇൽനെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മനസ്സ് കടന്നു പോകുന്ന സ്റ്റേജുകൾ ഇങ്ങനെയായിരിക്കും. ഇതിനെയാണ് ഗ്രീഫിൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഒരു ഷോക്ക്, അതിനെ നമ്മൾ ഡിനൈൽ എന്ന് പറയുന്നു. രണ്ടാമത് ദേഷ്യം, ആങ്കർ. മൂന്നാമത്തത് ബാർഗെയിൻ ചെയ്യുന്നു, ബാർഗെയിനിങ്. പിന്നെ ഡിപ്രഷനിലോട്ട് കടക്കുന്നു. അവസാനം അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് ലൈഫിലോട്ട് വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തിരിച്ച് ജോലിക്ക് പോകാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ പഠിക്കുന്ന ആളാണെങ്കിൽ തിരിച്ച് പഠിത്തത്തിലോട്ട് ശ്രദ്ധ തിരിയുന്നു, ലൈഫിലോട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ, അതിനെയാണ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ അഞ്ച് സ്റ്റേജുകളാണ്. ഒരു കാര്യം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് പറയട്ടെ, വേറെ ഒന്നുമല്ല, ഈ ഈ എന്താ പറയണ്ടേ, നമുക്ക് ആ ലോസ്റ്റ് ഒബ്ജക്റ്റിനോട് അല്ലെങ്കിൽ ആളിനോട് ഉള്ള ആ ഒരു എന്താ പറയണ്ടേ അടുപ്പം, അത് തീരുമാനിക്കും ഈ സ്റ്റേജുകളുടെ ഇൻറ്റൻസിറ്റിയും ഡ്യൂറേഷനും ഒക്കെ. അപ്പോൾ ചിലർ ചിലപ്പം ഇങ്ങനെ ഒരു സംഭവം ഒരാളുടെ മരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൊണ്ട് ഓക്കെ ആവും, ചിലപ്പോൾ ചിലർക്കത് ഒരു മാസം വേണ്ടി വരും, മനസ്സിലായില്ലേ? ചിലപ്പം ചില വർഷങ്ങളോളം വേണ്ടി വരും. അപ്പോൾ ഡിപ്പെൻഡ്സ് ആണത്. അത് ആ ഒരു എന്താ പറയുന്നത് ആളിനോട് അല്ലെങ്കിൽ ആ ഒരു വസ്തുവിനോട് നമുക്കുള്ള അടുപ്പം പോലെ ഇരിക്കും ഈ ഒരു ഗ്രീഫിൻ്റെ ഡ്യൂറേഷനും ഇൻറ്റൻസിറ്റിയൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അതൊക്കെ വെച്ചിട്ട് വീണ്ടും കുറേയധികം കാര്യങ്ങളുണ്ട് സൈക്യാട്രിയിൽ തന്നെ. ചിലപ്പം ചിലരങ്ങനെ കടന്ന് പ്രോപ്പറായിട്ട് അക്സെപ്റ്റൻസിലോട്ട് എത്തിക്കൊള്ളണമെന്നില്ല, ഏതെങ്കിലും ഒരു സ്റ്റേജിൽ സ്റ്റക്കായി പോവാം, ഡിപ്രഷനിൽ തന്നെ സ്റ്റക്കായി പോവാം. ചിലർ ഷോക്കിൽ തന്നെ നിൽക്കും കുറേ കാലം, അയാൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് എന്താ, അത് നോർമൽ റെസ്പോൺസായിട്ട് നമ്മൾ എടുക്കത്തില്ല. അപ്പം ഇത് ട്രീറ്റ്മെൻറ്റ് വേണ്ട, പ്രശ്നമായിട്ട് നമ്മളതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പം അതാണ് ഈ ഒരു എന്താ പറയണ്ടേ അഞ്ച് സ്റ്റേജുകൾ, ഗ്രീഫിൻ്റെ അഞ്ച് സ്റ്റേജുകൾ. ആ രീതിയിൽ അത് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കണമെന്നില്ല, വേറെ രീതിയിൽ മാറ്റിയും കയറ്റിയും ചോദിക്കാം. എങ്ങനെ ചോദിച്ചാലും ആൻസർ ആക്കത്തക്ക രീതിയിൽ അതിനെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പം ഇനിയും കൺഫ്യൂഷനൊന്നുമില്ല. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ക്യാൻസർ ബാധിച്ച ഒരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അത് തന്നെ പൊക്കോളും എന്ന് പറയുന്നത് ഏതായിരിക്കും? അതും കൂടെ മനസ്സിലാക്കുക. അത് ഏത് സ്റ്റേജായിരിക്കും? അത് ആദ്യത്തെ സ്റ്റേജാണ്, അയാൾ ഷോക്കിലാണുള്ളത് അല്ലേ. എനിക്കിപ്പം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ക്യാൻസറാന്ന് പറയുമ്പോഴത്തേക്ക് ആ ശരി തുടങ്ങിക്കോ ട്രീറ്റ്മെൻറ്റ് എന്ന് ഞാൻ പറയത്തില്ല. കാരണം പെട്ടെന്ന് എനിക്കതൊരു എന്താ പറയുന്നത് ഒരു ഷോക്കായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്നുകിൽ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലപ്പം ആ രീതിയിലുള്ള റെസ്പോൺസ്, ഇതുപോലുള്ള റെസ്പോൺസ് ആയിരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഡിനയലാണ്. ഓക്കെ, ഇവിടെ ഇവിടെ നമ്മൾ അത്രയും കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ജസ്റ്റ് ആ അഞ്ച് സ്റ്റേജസ് അറിയാമെങ്കിൽ അത് ഓർഡർ ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് acceptance, denial, depression, bargaining, anger എന്ന് തെറ്റിച്ചിട്ടിരിക്കുന്നു. നമുക്കതെങ്ങനെ ഓർഡർ ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ് ഡിനയൽ വരണം, ഓക്കെ, രണ്ടാമത് ആങ്കർ, മൂന്നാമത് ബാർഗെയിനിങ്, നാലാമത് depression and finally acceptance. Okay, ഇതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ, കറക്റ്റ് ഓർഡർ. അപ്പം ക്വസ്റ്റ്യൻ അവിടെ അവസാനിച്ചു. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും പ്രത്യേകിച്ച് NCLEX ആറിൻ്റെയും പ്രോമെട്രിക്കിൻ്റെയും ഡി എച്ച് എയുടെയൊക്കെ റീസെൻറ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ മുന്നോട്ട് ക്ലാസ്സുകൾ ചെയ്യാം. അപ്പം ഇത് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ പ്രയോജനം നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ക്ലാസ് അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ D H A, HAAD, M O H, Prometric, NCLEX R N, പിന്നെ ഡി എം ഇ, എയിംസ് പോലുള്ള ഗവൺമെൻറ് എക്സാംസ്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോലുള്ള എക്സാംസ്, ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ക്ലാസ്സുകൾ, അതിനകത്ത് തിയറി ക്ലാസ് വരും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരും, പ്രാക്ടീസ് ചെയ്യാനുള്ള ക്രാഷ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഈ ക്ലാസ്സുകളുടെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് കോൺടാക്റ്റ് ചെയ്യാം.